മനുഷ്യന്റെ സ്വഭാവത്തെ ദൂഷ്യപ്പെടുത്തുന്നത് എന്താണ്? മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന പാപമാണ്. ആ പാപത്തിന് മോചനം വന്നെങ്കിൽ മാത്രമേ മനുഷ്യന് സമാധാനവും സന്തോഷവും പ്രശ്നത്തിന് പരിഹാരവും ഉണ്ടാകുവാനിടയായി തീരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പാപം എന്ന് ഒരു നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഹൃദയത്തിലൊരു തോന്നലുണ്ടായിരിക്കും, ഞാൻ ആരുടെയും അതിര് മാന്താൻ പോകുന്നില്ല, ഞാൻ പിടിച്ചു പറിക്കാൻ പോകുന്നില്ല, ഞാൻ മോഷ്ടിക്കാൻ പോകുന്നില്ല, അതുപോലെ ഞാൻ ആരെയും കൊല്ലാൻ പോകുന്നില്ല, വ്യഭിചാരം ചെയ്യാൻ പോകുന്നില്ല, ഞാൻ മദ്യപിക്കുന്നില്ല, ബീഡി വലിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്ത് കുറ്റം ചെയ്യുന്നു എന്ന് ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ തോന്നിപ്പോയേക്കാം, ഞാനൊരു കുറ്റക്കാരനല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ പാപി അല്ലല്ലോ, എന്നാ പിന്നെ പാപികളോട് പോയി പറഞ്ഞാ പോരെ എന്നൊക്കെ ഒരുപക്ഷെ തോന്നിയേക്കാം. പക്ഷെ പാപം എന്ന് പറഞ്ഞാൽ എന്താ? പിടിച്ചു പറിയും അഴിമതികളും ആത്മഹത്യയും അതുപോലെ വ്യഭിചാരവും മദ്യപാനവും മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതും കൊലപാതകവും മോഷണവും ഒക്കെ പാപത്തിന്റെ പട്ടികകളാണ്. ഇതൊക്കെ പാപം തന്നെയാ, പാപമല്ലെന്ന് പറയത്തില്ല. പക്ഷെ ഇത് മാത്രമല്ല പാപം, പാപത്തിന്റെ പട്ടികകളാണ് ഇതൊക്കെ. പാപം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താ? പാപം ഒരു വസ്തുവല്ല, പാപം ഒരു വ്യക്തിയല്ല, പാപം ഒരു വൃക്ഷമല്ല. പാപം ഒരു വൃക്ഷമായിരുന്നെങ്കിൽ അതിനെ നമുക്ക് ആ കൊടുവാള് കൊണ്ടോ, ഞങ്ങളുടെ നാട്ടിൽ വാക്കത്തി എന്ന് പറയാം, ഇവിടെ ഒരുപക്ഷെ കൊടുവാളായിരിക്കാം, അല്ലെങ്കിൽ വെട്ടുകത്തിയായിരിക്കാം, എന്തായാലും ആയുധങ്ങൾ കൊണ്ട് അതിനെ മുറിച്ചു കളയാം. ഒരു മനുഷ്യനാണെങ്കിൽ നമുക്കതിനെ എങ്ങനെയെങ്കിലും നന്നാക്കിയെടുക്കാം. പക്ഷെ പാപം എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, ഒരു വ്യക്തിയല്ല, ഒരു വൃക്ഷമല്ല. പിന്നെ പാപം എന്താ? പാപം എന്ന് പറയുന്നത് ഒരു ശക്തിയാണ്. പാപത്തിന്റെ ഉറവിടം എവിടെ നിന്നാ? ആദിമ മനുഷ്യനിൽ നിന്നാണ്. അത് എവിടെ നിന്നാണ്? വേദപുസ്തകം പഠിപ്പിക്കുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പിശാചിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുന്നു. പിശാച് മനുഷ്യനെ ആദ്യം മുതൽ പാപം ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, ഒരു ഒന്നര വയസ്സായ കൊച്ചും ഒരു മൂന്ന് വയസ്സായ കൊച്ചും നമ്മുടെ വീട്ടിലുണ്ട് എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഇല്ലെങ്കിൽ ഒരു അഞ്ചു വയസ്സോ രണ്ടു വയസ്സോ ഉള്ള പിള്ളേർ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് സങ്കല്പിക്കുക. ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നമ്മളൊരു കളിപ്പാട്ടം ഇട്ട് കൊടുത്താൽ ഈ കളിപ്പാട്ടം അവരിങ്ങനെ വീടിന്റെ മുറ്റത്ത് തട്ടിക്കളിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ ഈ രണ്ടു വയസ്സായ കൊച്ചിന്റെ കയ്യിൽ നിന്നും അഞ്ചു വയസ്സായ ചേട്ടനോ ചേച്ചിയോ ഈ കളിപ്പാട്ടം തട്ടിയെടുത്തുകൊണ്ട് അവർ ഓടിപ്പോകുമ്പോൾ രണ്ടു വയസ്സായ കൊച്ചിന്റെ മുഖത്ത് കാണുന്ന ആ കോപം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവര് വിരൽ തുമ്പിൽ ഇങ്ങനെ കുത്തി നിന്ന് തലയെ കൈവച്ചൊന്ന് കരഞ്ഞ് അമ്മേനെ വിളിച്ച്, ഇല്ലേ, രണ്ട് തെറിയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവന്റെ മനസ്സിൽ വരുന്ന ഹൃദയത്തിൽ മുഖത്ത് വരുന്ന ആ കോപപാപം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ കുഞ്ഞ് അവിടെ കിടക്കുന്ന ഏതെങ്കിലും ഒരു കല്ലെടുത്ത് ഒരു ഏറ്, ഇല്ലെങ്കിൽ ആ കളിപ്പാട്ടത്തിന്റെ ബാക്കിയുണ്ടെങ്കിൽ അതെടുത്ത് എറിയും, അല്ലേ? അങ്ങനെ ഒരു കോപത്തിന്റെ ഒരു സ്വഭാവം ആ കുഞ്ഞിൽ വരുവാനിടയായി തീരുന്നു. ഇത് എവിടുന്നാ വരുന്നത്? സ്വന്തം മാതാവോ പിതാവോ ഈ കുഞ്ഞിനോട് പറയുമോ? കോപിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുമോ? നമ്മൾ ആരും പഠിപ്പിച്ചു കൊടുക്കത്തില്ല കുഞ്ഞുങ്ങളെ. പക്ഷേ ഈ കുഞ്ഞിന്റെ ഈ മുഖത്ത് വരുന്ന കോപം, ആ സമയത്ത് വരുന്ന കോപം എവിടെ നിന്നാ വരുന്നത്? അതാണ് വേദങ്ങൾ പഠിപ്പിക്കുന്നത്. പാപമില്ലാതില്ലൊരു നരനും മുതലേ കോപശീലം ശിശുവിലുമുണ്ടല്ലോ. പാപോഹം പാപകർമോഹം പാപാത്മാ പാപസംഭവ എന്നുള്ള വരികൾ വേദങ്ങളിൽ നമ്മൾ കാണുമ്പോൾ ഖുർആൻ പഠിപ്പിക്കുന്നു, ഇബ്ലീസിന്റെ കുത്തുകൊള്ളാത്ത ഒരു മനുഷ്യനും ഈ ദുനിയാവിൽ ഈസയല്ലാതെ പിറന്നിട്ടില്ല.
ഇനി ബൈബിൾ എന്താ പഠിപ്പിക്കുന്നത്? പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, അന്തർഭാഗത്തിലെ സത്യമല്ലോ ദൈവമേ നീ ഇച്ഛിക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഒരു വ്യത്യാസവുമില്ല, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും ഇനി ഏത് വിശ്വാസത്തിൽ ഇരിക്കുന്നവരാണെങ്കിലും ഏത് മതത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും എല്ലാ മനുഷ്യരും പാപികളാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. കാരണം മനുഷ്യനിൽ ജന്മപാപമുണ്ട്, കർമ്മപാപമുണ്ട്. ആ പാപത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ്? പിശാചിന്റെ ശക്തിയിൽ നിന്നാണ്. അപ്പോൾ മനുഷ്യന് ഈ പാപത്തെ ജയിക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്താ? സകല മനുഷ്യരും പാപത്തിൽ ജയി ജനിക്കുന്നത് കൊണ്ട് ഈ പാപത്തിന്റെ ഉറവിടമായ ശക്തി, പാപമെന്ന ശക്തിയിൽ നിന്നും മനുഷ്യന് വിമോചനം പ്രാപിക്കാൻ കഴിയത്തില്ല. മനുഷ്യനെല്ലാം പാപത്തിന്റെ അടിമത്തത്തിലാണ്. അതുകൊണ്ടാണ് മനുഷ്യന് പലതും നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നത്. കോപം, വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ്, ഈർഷ്യ, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, കുശുമ്പ്, വ്യഭിചാരം ഇന്ന് തുടങ്ങി അനേക പാപങ്ങൾ മനുഷ്യന്റെ ഉള്ളിൽ കുടികൊണ്ട് അത് വളർന്നു വരുമ്പോൾ ഈ പാപമാണ് മനുഷ്യനെ പാപിയാക്കുന്നത്, അല്ലെ? നമ്മൾ ആരെങ്കിലും കൊലപാതകന്മാരായിട്ട് ഇവിടെ ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ? ഇല്ല. മദ്യപാനിയായിട്ട് ആരെങ്കിലും ജനിക്കുന്നുണ്ടോ? ആരും ജനിക്കുന്നില്ല. പക്ഷെ മനുഷ്യൻ ജനിക്കുന്നത് എങ്ങനെയാ? നല്ലവനായിട്ടാണ് ജനിക്കുന്നത്. വേദപുസ്തകം പഠിപ്പിക്കുന്നത് മനുഷ്യൻ നേരുള്ളവനായിട്ട് സൃഷ്ടിച്ചു ദൈവം. മനുഷ്യനെ ദൈവം എങ്ങനെ സൃഷ്ടിച്ച്? നേരുള്ളവനായിട്ട് സൃഷ്ടിച്ചു. പക്ഷെ മനുഷ്യൻ അനേക സൂത്രങ്ങളെ കണ്ടുപിടിച്ചു വരുന്നു. അപ്പൊ ദൈവം നല്ല മനുഷ്യനായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു, നിഷ്കളങ്ക ഹൃദയത്തോടെ മനുഷ്യനെ സൃഷ്ടിച്ചു, നിർമ്മല ഹൃദയത്തോടെ മനുഷ്യനെ സൃഷ്ടിച്ചു. പക്ഷെ മനുഷ്യർ അനേക സൂത്രങ്ങളെ കണ്ടുപിടിച്ചു വരുന്നു. ഈ സൂത്ര വഴികളാണ് മനുഷ്യനെ പാപത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുവാനിടയായി തീർന്നത്. ഏദൻ തോട്ടത്തിൽ തിന്നരുത് എന്ന് ദൈവം പറഞ്ഞതിന് ഓപ്പോസിറ്റ് പഴം പറിച്ച് തീറ്റിപ്പിച്ച ആ പിശാചിന്റെ തന്ത്രത്തിൽ മനുഷ്യൻ പാപിയായി തീർന്നു. പിശാച് മനുഷ്യനെ സ്വാധീനിച്ചു, ഇൻഫ്ലുവൻസ് ചെയ്തു. അങ്ങനെ പിശാചിന്റെ ശക്തി മനുഷ്യനിൽ കയറി പിശാച് മനുഷ്യനെ നിയന്ത്രിച്ചു. പാപത്തിൽ നിന്നും പാപത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയി നശിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുവാൻ പാപത്തെ വെല്ലുന്നൊരു ശക്തിക്കേ കഴിയത്തുള്ളൂ. പാപത്തിൽ ജനിക്കുന്ന ഒരു മനുഷ്യനെ വേറൊരു മനുഷ്യനെ പാപത്തിൽ രക്ഷിക്കാൻ കഴിയാതിരിക്കുമ്പോൾ അതാണ് യേശു ക്രിസ്തുവിന്റെ ജനനത്തിന്റെ സവിശേഷത നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ പാപമില്ലാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചു. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സയൻസ് പഠിക്കുന്ന പിള്ളേർക്കറിയാം, സയൻസ് പഠിപ്പിക്കുന്നത് ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ക്രോമോസോമുകൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് ജീവൻ ഉണ്ടാകുന്നത്, ഒരു മനുഷ്യ ജന്മമുണ്ടാകുന്നത്. പുരുഷന്റെയും സ്ത്രീയുടെയും ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ക്രോമോസോമുകൾ ഒരുമിച്ച് കൂടും. അതാണ് ദൈവം വെച്ചിരിക്കുന്ന മനുഷ്യന്റെ പ്രത്യുൽപാദന വ്യവസ്ഥാ രീതികൾ എന്ന് പറയുന്നത്. അതിനാണ് ദൈവം മനുഷ്യനെ കുടുംബമാക്കിയത്. അപ്പൊ അതുകൊണ്ടൊരു കുടുംബമായി കഴിഞ്ഞ് ആ രീതിയിലാണ് ദൈവം മനുഷ്യനെ ദൈവം പ്രത്യുൽപാദന അത് വ്യവസ്ഥകൾ വെച്ചിരുവാനിടയായി തീർന്നിരിക്കുന്നത്. അപ്പോൾ ആ, ഈ ഇത്തരത്തിലല്ലാത്ത ടെസ്റ്റ് ട്യൂബ് ശിശുക്കളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ പരാജയപ്പെട്ടു. പക്ഷേ യേശുക്രിസ്തുവിന്റെ ജനനത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ലോകത്തിൽ അത്ഭുതകരമായ ഒരു ജനനം, പുരുഷ ബീജമില്ലാതെ, പുരുഷ സമ്പർക്കമില്ലാതെ കന്യകയുടെ ഉദരത്തിൽ ഭൂജാതനായ ഒരു വ്യക്തി. ലോക ചരിത്രത്തിൽ അതുവരെയും അങ്ങനെ ഒരു ജനനം നടന്നിട്ടില്ല. ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരു ജീവിതം നടന്നിട്ടില്ല. ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരു മരണമുണ്ടായിട്ടില്ല. യേശുവിന്റെ ജനനത്തിന് എന്തിനു വേണ്ടിയായിരുന്നു? നമ്മളെല്ലാം ഈ ഭൂമിയിൽ ജനിക്കുന്നത് എന്തിനാ? ജീവിക്കാനാ. നമ്മളുടെ ട്രാക്ടർ ഓടിക്കുന്നതും വണ്ടി ഓടിക്കുന്നതും കൂലിപ്പണിയെടുക്കുന്നതും കച്ചവടം ചെയ്യുന്നതൊക്കെ എന്തിനാ? ആ നോക്ക്, ആ, എന്തിനാ? നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടിയാ അല്ലെ? നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ ജനിച്ചത് ജീവിക്കാൻ വേണ്ടിയാ. പക്ഷേ യേശുക്രിസ്തുവിന്റെ ജനനത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ജീവിക്കാൻ വേണ്ടിയല്ലായിരുന്നു യേശുക്രിസ്തു ജനിച്ചത്, മരിക്കാൻ വേണ്ടിയായിരുന്നു. യേശുവിന്റെ ജനനം ഒരു യാഗത്തിനു വേണ്ടിയായിരുന്നു. കാരണം എന്താ? പാപികളായ നമ്മെ രക്ഷിക്കുവാൻ പാപമില്ലാത്ത ഒരു യാഗം ഈ ഭൂമിയിൽ നടക്കേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വേദപുസ്തകം ഇങ്ങനെ പഠിപ്പിക്കുന്നു. യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു, പാപം ചെയ്യുന്നവരെല്ലാം പിശാചിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടുമ്പോൾ ആ പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. പാപം ചെയ്യുന്നവരെല്ലാം പിശാചിന്റെ സന്തതികൾ എന്ന് വിളിക്കപ്പെടുമ്പോൾ പിശാച് മനുഷ്യനെ ആദ്യം മുതൽ പാപം ചെയ്യിപ്പിക്കുന്നു. എന്നാൽ മനുഷ്യനെ പാപം ചെയ്യിപ്പിക്കുന്ന ഈ പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. അപ്പൊ യേശുക്രിസ്തുവിന്റെ ജനനം എന്തിനായിരുന്നു? അനേക മതങ്ങളുള്ള നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ ഭൂമിയിൽ ഒരു മതം കൂടെ സ്ഥാപിക്കാൻ വേണ്ടിയല്ല യേശുക്രിസ്തു ഭൂമിയിൽ വന്നത്. ഒരു മതത്തിൽ നിന്നും വേറൊരു മതത്തിലേക്ക് മാറിയത് കൊണ്ട് മനുഷ്യന്റെ പാപത്തിന് പ്രശ്നത്തിന് പരിഹാരം വരണമെന്നില്ല, പാപത്തിന് മോചനം വരണമെന്നില്ല. ഇവിടെ ചാക്കോച്ചേട്ടന്റെ പറമ്പിൽ കിടക്കുന്ന ഒരു ഇഞ്ചമുള്ള് ഇവിടുത്തെ മോഹനൻ ചേട്ടന്റെ പറമ്പിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഇഞ്ചമുള്ള് ഇഞ്ചമുള്ള് തന്നെയാ, അല്ലെ? ഒരു കാരമുള്ള് കാരമുള്ള് തന്നെയാ. കാരച്ചെടി ഏത് പറമ്പിൽ കൊണ്ടുപോയിട്ടാലും കാരച്ചെടി തന്നെയാ. അപ്പോൾ ഏത് മനുഷ്യൻ ഏത് മതം മാറിയാലും സ്വഭാവം മാറിയില്ലെങ്കിൽ അത് ഒരു പ്രശ്നത്തിനും പരിഹാരം വരത്തില്ല. അങ്ങനെയാണെങ്കിൽ അപ്പൊ യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത് എന്തിനു വേണ്ടിയാ? മാനവരാശിയുടെ പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുവാൻ പാപമില്ലാത്തൊരു യാഗത്തിനു വേണ്ടി യേശു ഭൂമിയിൽ ജനിച്ചു. അതുകൊണ്ട് യേശു പറഞ്ഞു, എന്റെ ജീവനെ ഞാൻ അനേകർക്ക് വേണ്ടി മറുവിലയായി കൊടുക്കുവാൻ ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നു. യേശു ജനിക്കുന്നതിന് മുമ്പ് ദൈവത്തിന്റെ ദൂതൻ മറിയയോട് ഇങ്ങനെ പറഞ്ഞു, യോസഫിനോട് ഇങ്ങനെ പറഞ്ഞു, അവളൊരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിപ്പാനിക്കൊണ്ട് നീ അവന് യേശുവെന്ന് പേർ വിളിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരണം. അപ്പൊ യേശു ജനിക്കുന്നതിന് മുമ്പ് പ്രവാചകന്മാർ പറഞ്ഞു, അതേ യേശുവിന്റെ ജനനം എങ്ങനെയായിരിക്കും? കന്യക ഗർഭം ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ പേർ വിളിക്കപ്പെടുവാനിടയായി തീരും. അവൻ അത്ഭുതമന്ത്രി, ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുവാനിടയായി തീരും. അപ്പൊ യേശുവിന്റെ ജനനം പോലെ ഒരു ജനനം ഇതുവരെയും നടന്നിട്ടില്ല. യേശു ജീവിച്ചതുപോലെ ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. യേശു ജനിച്ചു വളർന്ന ആ ഗ്രാമത്തിൽ നിന്നുകൊണ്ട് യഹൂദന്മാരെ മുഖത്ത് നോക്കിക്കൊണ്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് യേശു ചോദിച്ചു, നിങ്ങളിൽ ആർക്ക് എന്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്താം? പാപമില്ലാതെ ജീവിച്ചവൻ. അതുമാത്രമല്ല, യേശുവിനെ കുറിച്ച് എഴുതിയതുപോലെ അത്ഭുത പ്രവൃത്തികൾ ചെയ്തു ജീവിച്ചവൻ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ, നൈലിലെ വിധവയുടെ മരിച്ചുപോയ മകനെ മഞ്ചത്തിൽ തൊട്ട് ജീവൻ കൊടുത്തവൻ, രക്തസ്രാവക്കാരത്തിയായ സ്ത്രീ സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ട മാത്രയിൽ ശക്തി പുറപ്പെട്ടവർ സൗഖ്യം പ്രാപിച്ചു. യേശു പറഞ്ഞു, ബാധയൊഴിഞ്ഞു, സ്വസ്ഥമായിരിക്കുക, സമാധാനത്തോടെ ജീവിക്കുക. ജന്മനാൽ കുരുടനായിരുന്ന കണ്ണു കാണാത്ത വ്യക്തിയെ യേശു തൊട്ട് സൗഖ്യമാക്കി. ചന്ദ്രരോഗികളെ സൗഖ്യമാക്കി. കടലിന് മീതെ നടന്നു, കാറ്റിനെയും കടലിനെയും ശാസിച്ചു. ശിഷ്യന്മാരുടെ പടകിൽ ഇരച്ചു കയറിയിരുന്ന തിരമാലകൾ ശാന്തമായി അവരക്കരെ നാട്ടിലെത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ അതേ തൃപ്തി വരുത്തി, അവരെ അനുഗ്രഹിച്ചു. പന്ത്രണ്ട് കൊട്ട ബാക്കി വരുത്തി. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. കാനാവിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് ഈ കാനാവിലെ കല്യാണ വിരുന്നിൽ യേശു വെള്ളം വീഞ്ഞാക്കി എന്ന് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സഹോദരൻ എന്നോട് ചോദിച്ചു, സാറേ, യേശു വീഞ്ഞാക്കിയെങ്കിൽ ഞങ്ങൾക്ക് ചാരായം ഉണ്ടാക്കുന്നതിന് വലിയ കുഴപ്പമുണ്ടോ? വല്ല കുഴപ്പമുണ്ടോ? യേശു വെള്ളത്തെ വീഞ്ഞാക്കി, എന്നാ പിന്നെ ഞങ്ങൾ ചാരായം കുടിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് ചാരായം കുടിക്കാനുള്ള ലൈസൻസ് അല്ല. അന്നത്തെ വീഞ്ഞെന്ന് പറഞ്ഞാൽ എന്താണ്? ആ വീഞ്ഞ് വിവാഹത്തിന് നമ്മൾ വിവാഹ സൽക്കാരം കഴിഞ്ഞ് നമ്മുടെ വിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് പാനി കുടിക്കും, ഇല്ലെങ്കിൽ പഴവും പഞ്ചസാരയും ഒക്കെ മധുരം കഴിക്കും. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ബിരിയാണിയൊക്കെ കഴിച്ച് വിവാഹ സൽക്കാരം കഴിഞ്ഞാൽ ഐസ്ക്രീം, കേക്ക്, അങ്ങനെ ഏതെങ്കിലും ഒരു മധുരം നമ്മുടെ മുമ്പിലുണ്ടായിരിക്കും, ഫ്രൂട്ട് സലാഡ് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അന്ന് വീഞ്ഞ് എന്ന് പറയുന്ന ഒരു മധുരം ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ഇത് മുന്തിരിച്ചാറിൽ നിന്നും ഉണ്ടാക്കുന്ന, മുന്തിരിയിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു വൈൻ. അപ്പോൾ ഇത് അന്നത്തെ വിവാഹ സൽക്കാരത്തിൽ യഹൂദന്മാരുടെ അന്നത്തെ സംസ്കാരം അനുസരിച്ച് അവരുപയോഗിച്ചിരുന്ന ഒരു മധുര പാനീയമാണിത്. അപ്പോൾ ഇത് വിവാഹത്തിന് ശേഷം അല്ലെങ്കിൽ വിരുന്നിന് ശേഷം ഭക്ഷണത്തിന് ശേഷം എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അന്ന് വിളിച്ച ഈ കുടുംബത്തിലെ ഈ കുടുംബത്തിൽ വീഞ്ഞ് ഇല്ലാതെ പോയി. നമുക്കറിയാം, ഒരു കല്യാണം നമ്മൾ നടത്തുമ്പോൾ ക്ഷണിക്കപ്പെട്ടവർക്ക് നമുക്ക് കൊടുക്കാൻ നമ്മുടെ വീട്ടിൽ ഭക്ഷണമില്ലെങ്കിൽ നമുക്ക് എത്ര നാണക്കേടുണ്ടായിരിക്കും. അപ്പൊ ഈ മനുഷ്യൻ നാണം കെട്ട് നിൽക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് യേശു ആ മനുഷ്യന്റെ നാണക്കേട് മാറ്റുവാൻ. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, നമ്മുടെ വീട്ടിൽ കർത്താവ് വന്നാൽ അന്ന് യേശുവിനെയും ശിഷ്യന്മാരെയും യേശുവിന്റെ അമ്മയായ മറിയയെയും ഈ വിവാഹ വിരുന്നിന് ക്ഷണിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ യേശു അവിടെ ചെന്നിരുന്നത് കൊണ്ട് അവരുടെ നാണക്കേട് മാറ്റി. അപ്പൊ ഇന്ന് ഈ കവലയിൽ എന്നെ ശ്രദ്ധിക്കുന്ന, ഈ തേക്കിൻകാട് ഗ്രാമത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ ജീവിത ജീവിതത്തിൽ ഏതെങ്കിലും നിരാശകളിലാണോ, അസമാധാനങ്ങളിലാണോ, ഏതെങ്കിലും അതേ ആ വ്യക്തികളുടെ മുമ്പിൽ നമ്മൾ സാമ്പത്തിക കടഭാരത്തിന്റെ നാണക്കേടിലാണോ? നമ്മൾ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നവരാണോ? യേശു നമ്മുടെ ഭവനത്തിൽ വന്നാൽ നമ്മുടെ ഭാരങ്ങളെ കർത്താവ് മാറ്റും. കാനാവിലെ കല്യാണ വിരുന്നിൽ ആ വീട്ടിലെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് അത്ഭുതം ചെയ്തവൻ. അതാണ് യേശു ക്രിസ്തുവിനോട് കുറിച്ച് യേശു ജനിക്കുന്നതിന് മുമ്പേ പറഞ്ഞത്, അവൻ അത്ഭുത മന്ത്രി, തിരുനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുവാനിടയായി. അപ്പൊ എഴുതപ്പെട്ടതുപോലെ ജനിക്കുകയും എഴുതപ്പെട്ടതുപോലെ ജീവിക്കുകയും എഴുതപ്പെട്ടതുപോലെ കാൽവരിയിൽ യാഗമായി തീർന്നു. അഞ്ച് നാല് കോടതിയിൽ യേശുവിനെ മാറി മാറി വിസ്തരിച്ചു. നമ്മുടെ പീനൽ കോഡിൽ ഒരു ക്ലോസ് ഇങ്ങനെയുണ്ട്. നിങ്ങൾക്ക് നിയമം അറിയാവോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആ ക്ലോസിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. യേശുവിനെ നാല് കോടതിയിൽ മാറി മാറി അതേ വിസ്തരിച്ചു. പക്ഷേ വിസ്തരിച്ച കോടതികൾക്കൊന്നും യേശുവിൽ കുറ്റം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ അന്നത്തെ ന്യായാധിപന്മാർ, ജഡ്ജിമാർ ഒരുപോലെ പറഞ്ഞു, ഈ മനുഷ്യൻ നീതിമാൻ, മരണകരമായ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ യേശുവിന്റെ കരങ്ങളിൽ ആണിയടിച്ചത്, യേശുവിന്റെ തലയിൽ മുൾക്കിടമടിച്ചത്, യേശുവിന്റെ പുറത്ത് വിലാവ് ചവിട്ടിക്കൊണ്ട് മാറി മാറി അടിച്ചത്, യേശുവിനെ കുന്തം കൊണ്ട് കുത്തിയത്, യേശുവിനെ ക്രൂശിൽ കയറ്റിയത് എന്തിനാ? യേശു പാപം ചെയ്തിട്ടല്ല. യേശു പാപമില്ലാതെ ജനിച്ചു, പാപമില്ലാതെ ജീവിച്ചു, പാപികളായ നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടു. യേശു ജനിക്കുന്നതിന് മുമ്പ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, നമ്മളെല്ലാവരും നമുക്ക് ബോധിച്ചതുപോലെ ജീവിച്ചവരായിരുന്നു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം, നമ്മുടെ പാപങ്ങൾ നിമിത്തം യേശു തകർന്നു, യേശു മുറിവേറ്റു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ യേശുവിന്റെ മേലായി. ഞാനും നിങ്ങളും അനുഭവിക്കാനിരിക്കുന്ന ശിക്ഷ യേശു സ്വയം ഏറ്റെടുക്കുവാനിടയായി തീർന്നു. പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് പറയുന്നു, അതേ നാം പാപസംബന്ധമായി മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു നമുക്ക് വേണ്ടി നമ്മുടെ പാപം ക്രൂശിന്മേൽ വഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോൾ പാപമില്ലാത്ത യേശുവിനെ കാൽവരിയിൽ യാഗമാക്കിയത് ഞാനും നിങ്ങളും പാപത്തിൽ നിന്നും രക്ഷിക്കപ്പെടുവാൻ. അതുകൊണ്ട് യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരം സ്വർഗത്തിലുള്ളതോ ഭൂമിയിലുള്ളതോ സകലവും യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് നിരപ്പിക്കുവാൻ, ദൈവത്തിന് പ്രസാദം തോന്നുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുകൊണ്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു, യേശുവിന്റെ രക്തം സകല പാപങ്ങളും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, അതെ, നമ്മൾ ഏതെങ്കിലും പാപഭാരത്തിൽ ഭാരപ്പെടുന്നവരാണോ? ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ പാപത്തിൽ നിന്ന് സകല പരിഹാരവും ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലൂടെ നിവർത്തിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. അതെ, ഞാൻ ഓർപ്പിക്കട്ടെ, മനുഷ്യന്റെ ജീവിതം താൽക്കാലികമാണ്. എഴുപതോ ഏറിയാൽ എൺപതോ വർഷം വരെ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കും. ഒരു പാട്ടുകാരി ഇങ്ങനെയാ പാടിയത്, ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെട, അഹന്ത കൊണ്ടഴുക്കു പെട്ടിടാത്ത പുണ്യമൊന്നുതാൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും, തിരിച്ചു വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെയും നാം അതിർത്തിയിൽ ത്യജിച്ചിടണം. പ്രശസ്തനായ ഹോമറും സമർത്ഥനായ സീസറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി. കാലചക്ര വിഭ്രമത്തിലെങ്കിലും നമുക്ക് പിന്നെ എന്തു ശങ്ക, മാറ്റമൊന്നുമില്ലതാൽ. ഞാൻ പാടിയ പാട്ട് മനസ്സിലായോ? ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം എല്ലാം വിട്ടുപോകേണ്ടി വരും. കരത്തിലുള്ളതെല്ലാം നാം അതിർത്തിയിൽ ത്യജിച്ചു. പക്ഷേ ലോകത്തിൽ നമുക്കൊന്നും കൊണ്ടുപോകാൻ കഴിയത്തില്ല. ഭൂമിയിൽ നമ്മൾ കെട്ടിപ്പടുത്ത അമ്പരചുംബികളായ ബംഗ്ലാവുകളോ കാറുകളോ എസ്റ്റേറ്റുകളോ സൗധങ്ങളോ നമ്മുടെ പാരമ്പര്യമോ നമ്മുടെ പണമോ ബാങ്ക് ബാലൻസോ ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ കഴിയത്തില്ല. ഇതെല്ലാം അതിർത്തി നമ്മൾ ത്യജിച്ച് ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോകേണ്ടതായിട്ട് വരും. കൊട്ടാരമാണെങ്കിലും കുടിലാണെങ്കിലും മരണം കടന്നു വരും. അന്ന് കൊട്ടാരവും കുടിലും വിട്ടുപോയേ പറ്റൂ. എങ്ങോട്ടാ പോകുന്നത് ആർക്കും അറിയത്തില്ല. പക്ഷെ മരണശേഷം മനുഷ്യന്റെ മുമ്പിൽ രണ്ട് സ്ഥലങ്ങൾ, ഒന്നല്ലെങ്കിൽ നിത്യമായ സ്വർഗം, അല്ലെങ്കിൽ നിത്യമായ നരകം. ആരാ സ്വർഗത്തിലെത്തുന്നത്? ആരാ നരകത്തിലെത്തുന്നത്? നമുക്കറിയാം നരകത്തിലേക്ക് ആരാ പോകുന്നത്? ഇവിടെ പണമുള്ളത് കൊണ്ടോ പേരുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമുള്ളത് കൊണ്ടോ അധികാരമുള്ളത് കൊണ്ടോ ബാങ്ക് ബാലൻസ് ഉള്ളത് കൊണ്ടോ ആരെങ്കിലും നരകത്തിൽ പോകോ? പോകത്തില്ല. പക്ഷെ ആരാ നരകത്തിൽ പോകുന്നത്? നമ്മുടെ ഭാരതത്തിലേക്ക് നമ്മളൊരു കണ്ണോടിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ഭാരതത്തിൽ അനേക ജയിലുകളുണ്ട്. ഈ ജയിലിൽ ആരാ കിടക്കുന്നത്? ജയിൽ എന്തിനാ ഭാരതത്തില്? നമ്മുടെ നാട്ടിൽ എന്തിനാ ഈ ജയിലുകൾ? ഏകദേശം അമ്പത്തിമൂന്നോളം ജയിലുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. പല ജയിലുകളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ജയിൽ എന്തിനാ? കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ജയിൽ. അത് ഭാരതത്തിലെ ഓരോ ജില്ലകളിലും ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലും ജയിലുണ്ട്. അപ്പോൾ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ജയിൽ. ഇവിടെ നന്നായിട്ട് ജീവിക്കുന്ന ഏതെങ്കിലും മനുഷ്യനെ ഇവിടുത്തെ പോലീസ് ഒന്ന് പിടിച്ച് ജയിലിൽ കൊണ്ടിടുവോ? ഇടത്തില്ല. നല്ല നന്നായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ആരും കൊണ്ടുപോയി ഇടത്തില്ല. ഇന്ത്യൻ പീനൽ കോഡ് തെറ്റിച്ച് ജീവിക്കുന്ന, കുറ്റകൃത്യം ചെയ്യുന്ന കുറ്റവാളികളെയാണ് പോലീസ് പിടിക്കുന്നത്, ജയിലിന്റെ മുമ്പിൽ, ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കുന്നത്, ജഡ്ജി ശിക്ഷിച്ച് ജയിലിൽ അടയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നരകത്തിൽ ആരാ പോകുന്നത്? നരകത്തിൽ പോകുന്നത് കുറ്റവാളികളാണ്, പാപികളാണ്. പാപത്തിന്റെ ശമ്പളം മരണം. അതുകൊണ്ട് ആ ജയിലാകുന്ന നിത്യമായ നരകത്തിൽ ചെന്ന് വീഴാതിരിക്കുവാൻ നമ്മുടെ ശിക്ഷ യേശു ഏറ്റെടുത്തു. അതുകൊണ്ട് നരകത്തിലേക്ക് ചെല്ലുന്നത് ആരാ? ദൈവത്തിന്റെ വ്യവസ്ഥകളെ തെറ്റിച്ച് ദൈവത്തിന്റെ നിയമങ്ങളെ ലംഘിച്ച് ഭൂമിയിൽ ജീവിക്കുന്ന കുറ്റവാളികളാണ്, പാപികളാണ് നിത്യമായ നരകത്തിൽ ചെന്ന് വീഴുന്നത്. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകം ബൈബിളിലുണ്ട്. അതിനകത്ത് ഇരുപതാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അതിന്റെ പതിനൊന്നാമത്തെ വാക്യം മുതൽ എങ്ങനെ എഴുതിയിരിക്കുന്നു? മരിച്ചവർ ആബാലവൃദ്ധം ഉയർത്തെഴുന്നേറ്റ് സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. എങ്ങനെ മരിച്ചവരാണെങ്കിലും, വെള്ളത്തിൽ വീണ് മരിച്ചവരാണെങ്കിലും, ഇനി ആത്മഹത്യയിൽ മരിച്ചവരാണെങ്കിലും, കൊലപാതകത്തിൽ മരിച്ചവരാണെങ്കിലും, രോഗത്തിൽ മരിച്ചവരാണെങ്കിലും, ഇനി സ്വാഭാവികമായി പ്രായമെത്തി മരണ മരിച്ചവർ, എങ്ങനെ മരിച്ചവരും ഉയർത്തെഴുന്നേൽക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നന്മ ചെയ്തവർ നിത്യജീവനായും തിന്മ ചെയ്തവർ നിത്യശിക്ഷാവിധിക്കായും രൂപാന്തരം ഉയർത്തെഴുന്നേൽക്കുന്ന സമയം വരുന്നു. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, അവിടെ മരിച്ചടക്കപ്പെട്ട മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേറ്റ് സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നു. ഏതാ സിംഹാസനം? വെള്ള സിംഹാസനം. ന്യായാധിപതിയായ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കും. അന്ന് പുസ്തകങ്ങൾ തുറക്കും. ആ പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവിടെ പ്രവൃത്തികൾക്കടുത്ത അത് ശിക്ഷാവിധി ഉണ്ടാകും. അപ്പോൾ ആ ശിക്ഷയിൽ നിന്നും മോചനം പ്രാപിക്കാൻ മതം മാറിയത് കൊണ്ടോ പേര് മാറിയത് കൊണ്ടോ നാട് മാറിയത് കൊണ്ടോ ആ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതത്തില്ല. ശിക്ഷിക്കപ്പെടുന്നത് ആരാ? ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്തവരാണ്. അങ്ങനെയാണെങ്കിൽ ആരുടെ പേരാ ജീവന്റെ പുസ്തകത്തിൽ എഴുതുന്നത്? നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളും തിന്മ പ്രവൃത്തികളും ദൈവം എഴുതി വെക്കുന്ന ഒരു പുസ്തകമുണ്ട്. ഇന്ന് എ ഐ ക്യാമറയൊക്കെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, നമ്മളൊക്കെ ചെയ്യുന്നത് നമ്മൾ അറിയാതെ പകർത്തുന്ന ക്യാമറകളുണ്ട്, എ ഐ ക്യാമറകൾ. ഇല്ല, ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ ഫൈൻ ഒന്ന് വീട്ടിലേക്ക് ബില്ല് വരും, നമ്മൾ അടിച്ചു കൊള്ളണം. അപ്പൊ അത് കാണുന്ന ഒരു കണ്ണുണ്ട്, മനുഷ്യന്റെ ഹൃദയത്തിലെ സകല രഹസ്യങ്ങളും അറിയുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാ സഭാപ്രസംഗിയുടെ പുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകം ബൈബിളിലുണ്ട്. ആ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് സകല മനുഷ്യർക്കും വേണ്ടുന്ന ഒരേ ഒരു കാര്യം, ദൈവത്തെ ഭയപ്പെടുക. സകല മനുഷ്യരും മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുക. അതാണ് ഇപ്പോൾ എല്ലാ മനുഷ്യർക്കും വേണ്ടത്. എന്താ കാരണം? ദൈവം മനുഷ്യന്റെ നല്ലതും തീയതുമായ സകല രഹസ്യങ്ങളെയും ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സുദിനമുണ്ട്. അന്ന് ആ ന്യായവിധിയുടെ മുമ്പിൽ നമ്മളെല്ലാം നിൽക്കേണ്ടവരാ. അതുകൊണ്ട് അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുയേശുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് പ്രതിഫലമുണ്ട്, തിന്മ പ്രവൃത്തികൾക്ക് ശിക്ഷയുണ്ട്. ശിക്ഷ തരുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവത്തെ മറച്ച് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ദൈവത്തിന് മുമ്പിൽ ഞാനും നിങ്ങളും നിൽക്കേണ്ടവരാ. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നല്ല സ്വഭാവത്തിൽ ജീവിക്കണം. എങ്ങനെയാ സ്വഭാവത്തിൽ ജീവിക്കാനിടയായി തീരുന്നത്? അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞൊരു കാര്യം, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, പാപകരമായ ജഡത്തിൽ ഞാൻ ജീവിക്കുന്നു, എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു. അപ്പൊ നമ്മളിലുള്ള പാപം നമ്മളെ തിന്മയിലേക്ക് കൊണ്ടുവരുമ്പോൾ നല്ല സ്വഭാവത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത് യേശുവിന്റെ രക്തം. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോകുന്നു, പുതിയ സൃഷ്ടിയായി തീരുന്നു. അങ്ങനെ ഒരു നല്ല സ്വഭാവത്തിൽ ജീവിക്കുവാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? അതേ, വേദപുസ്തകം പഠിപ്പിക്കുന്നവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം കൊടുത്തു. പിതാവായ ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നീതിക്കായി അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നാം രക്ഷിക്കപ്പെടുവാനിടയായി തീരും. അതുകൊണ്ട് എന്റെ വാക്കുകളെ ഞാനിവിടെ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഞാൻ ഓർപ്പിച്ചല്ലോ, മരണം നിശ്ചയമാ, സമയം നിശ്ചയമല്ല. എപ്പോഴാ മനുഷ്യന്റെ ആയുസ് കഴിയുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ന് മരിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? നിത്യമായ സ്വർഗത്തിലെത്തുമോ? ജീവന്റെ പുസ്തകം നമ്മുടെ പേരുണ്ടോ? നമ്മുടെ പാപങ്ങൾക്ക് മോചനം ലഭിച്ചിട്ടുണ്ടോ? ദൈവം വെച്ചിരിക്കുന്ന ആ നിയമങ്ങളെ അനുസരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം മൂന്നിന്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷ പ്രാപിക്കേണ്ടതിനത്രേ. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തികൾ ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നത് തന്നെ ന്യായവിധിക്ക് കാരണമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന മാതാവേ, എന്നെ കേൾക്കുന്ന പിതാവേ, വരാനിരിക്കുന്ന ന്യായവിധി എന്താ? ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകളെ തള്ളിക്കളയുന്നത് ന്യായവിധിക്ക് കാരണമായി തീർന്നു. ആ ന്യായവിധിയിൽ നിന്ന് മോചനം വേണമെങ്കിൽ, ശിക്ഷാവിധിയിൽ നിന്ന് മോചനം വേണമെങ്കിൽ വചനം പറയുന്നു, ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം കൽപ്പിക്കുന്നു. ആരാ കൽപ്പിക്കുന്നത്? ദൈവം കൽപ്പിക്കുന്നു. എല്ലാവരും മാനസാന്തരപ്പെടണം, നല്ല മനുഷ്യനായിട്ട് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാണ് സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി കർത്താവ് ഏൽപ്പിച്ചു തരുവാനിടയായി തീർന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? നിങ്ങൾ വെള്ളിയോ പൊന്നോ ഒന്നും ദൈവത്തിന് കൊടുക്കണ്ട. നിങ്ങൾ അതേ സമയം കാത്തിരിക്കേണ്ട. അതേ നിങ്ങൾ മതം മാറുകയോ പേര് മാറുകയോ വേണ്ട. നിങ്ങളായിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ടൊരു വാക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാമോ? ദൈവമേ, അങ്ങയുടെ പുത്രനെ എനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ അയച്ചു. അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തു എനിക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി. എന്റെ പാപം അങ്ങ് ഏറ്റെടുത്തു. പാപത്തിന്റെ ഉറവിടമായ പിശാചിന്റെ പ്രവൃത്തികളെ അങ്ങ് അഴിച്ചു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. അതുകൊണ്ട് പാപത്തിൽ നിന്നും എനിക്ക് വിമോചനമുണ്ട്, പാപത്തിൽ നിന്നും എനിക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ, എന്റെ കുറവുകൾ എന്നോട് ക്ഷമിക്കണമേ, എന്റെ അകൃത്യങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കണമേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കാൻ കഴിയുമോ? ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും, നിങ്ങളുടെ ഭവനത്തിൽ കടന്നു വരും. ദൈവം നിങ്ങൾക്ക് സമാധാനം നൽകും, സന്തോഷം നൽകും. ദൈവികമായ അതേ സമാധാനത്തിൽ നിങ്ങൾക്ക് ജീവിപ്പാൻ, മരണശേഷമുള്ള ശിക്ഷാവിധിയിൽ നിങ്ങൾക്ക് മോചനം പ്രാപിക്കും. അതേ വിശ്വസിക്കുന്ന ആരെങ്കിലും ഒരു വാക്ക് എന്നോട് ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. ഞാൻ ഈ പ്രാർത്ഥനാ വാചകം നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നോട് ചേർന്ന് നിങ്ങൾക്കൊന്ന് ഹൃദയത്തിൽ പറയാമോ? കർത്താവായ യേശുവേ, എന്നോട് ചേർന്നൊന്ന് പറഞ്ഞാട്ടെ. കർത്താവേ, എനിക്ക് വേണ്ടി അങ്ങ് യാഗമായെന്ന്, ഉയർത്തെഴുന്നേറ്റെന്ന്, എന്നെ ചേർക്കുവാൻ മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, എന്റെ പാപമാണ് എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഞാൻ അറിയുന്നു. എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ. എന്റെ അകൃത്യങ്ങൾ ഞാൻ ഏറ്റുപറയുന്നു. പാപം ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുവാൻ, ഒരു നല്ല സ്വഭാവത്തിൽ ജീവിക്കുവാൻ ദൈവം എനിക്ക് തന്നിരിക്കുന്ന സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം, കുടുംബത്തിലെ ഉത്തരവാദിത്വം, ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു സഹോദരൻ എന്ന നിലയിൽ, ഒരു പിതാവ് എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരമ്മ എന്ന നിലയിൽ, ഒരു സഹോദരി എന്ന നിലയിൽ, കർത്താവേ, അങ്ങ് എനിക്ക് തന്നിരിക്കുന്ന ദൗത്യങ്ങൾ അത് ഉത്തരവാദിത്വ ബോധ്യതയോടെ ചെയ്യുവാൻ കൃപ നൽകണമേ. എന്റെ പാപം അങ്ങ് ക്ഷമിക്കണമേ. എന്റെ ഹൃദയത്തിൽ അങ്ങ് രക്ഷിതാവും കർത്താവുമായി കടന്നു വരണമേ. അങ്ങയുടെ തൃക്കരങ്ങളിൽ എന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ വിശുദ്ധന്മാരോട് ചേർന്ന് രൂപാന്തരപ്പെട്ട് ദൈവരാജ്യത്തിൽ സ്വർഗത്തിൽ കാണപ്പെടുവാൻ എന്റെ പേരും ആ ജീവന്റെ പുസ്തകത്തിൽ ഒന്നെഴുതണമേ. ഇന്ന് മുതൽ പാപമില്ലാത്തൊരു നല്ല ജീവിതം നയിക്കുവാൻ എന്നെ അങ്ങ് സഹായിക്കണം. അങ്ങയുടെ മകനാക്കി, അങ്ങയുടെ മകളാക്കി എന്നെ തീർക്കണം. ആ ജീവപുസ്തകത്തിൽ എന്റെ പേരെഴുതണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ദൈവം നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുവെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകും.